നമസ്കാരം, ഇരിങ്ങാലക്കുട വോയിസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇരിങ്ങാലക്കുട ഡാണ ജംഗ്ഷനിലാണ്. ഡാണ ചന്തക്കുന്ന് വികസനം ഇരിങ്ങാലക്കുടക്കാരുടെ ഏറെ കാലങ്ങളായിട്ടുള്ള സ്വപ്നമാണ്. ആ സ്വപ്നം പൂർത്തീകരണത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഓരോ നേതാക്കൾ നമുക്ക് വാഗ്ദാനങ്ങൾ നൽകാറുണ്ട് ഇരിങ്ങാലക്കുട ഡാണ ചന്തക്കുന്ന് വികസനത്തെ പറ്റി. എന്നാൽ ഇത്തവണ ആ വാഗ്ദാനം പാലിക്കപ്പെടുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഈ വരുന്ന ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ ഇരിങ്ങാലക്കുട ഡാണ ചന്തക്കുന്ന് വികസനത്തിന്റെ ഭാഗമായി ഇരുഭാഗങ്ങളിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു തുടങ്ങുകയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇരിങ്ങാലക്കുട പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏകദേശം നൂറ്റി മുപ്പത്തിമൂന്നോളം പേർക്കായി നാൽപ്പത് കോടി രൂപയാണ് പൊന്നും വില നൽകി ഡാണ ചന്തക്കുന്ന് വികസനത്തിനായി സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്. പതിനേഴ് മീറ്റർ വീതിയിലാണ് ഈ റോഡ് വികസനം വരുന്നത്. ഇരിങ്ങാലക്കുട നഗരഹൃദയത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഈ സ്വപ്ന പദ്ധതിയാണ് പൂർത്തീകരണത്തോട് അടുക്കുന്നത്.
ഇരിങ്ങാലക്കുട ഡാണ ചന്തക്കുന്ന് ജംഗ്ഷൻ വികസനത്തിന്റെ ഭാഗമായി ഭൂമിയും കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും ജീവനോപാധിയും നഷ്ടപ്പെട്ടവർക്കുള്ള പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിച്ച് നിർമ്മാണാരംഭത്തിലേക്ക് കടക്കുകയാണ്. ഇവർക്കുള്ള നഷ്ടപരിഹാര തുക വിതരണം ചെയ്ത് ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ പൂർത്തീകരിച്ചു കഴിഞ്ഞ സാഹചര്യത്തിലാണ് പൊതുമരാമത്ത് വകുപ്പിന് ഭൂമി കൈമാറി പൊളിച്ചുമാറ്റൽ ഉടൻ ആരംഭിക്കുന്നതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇരിങ്ങാലക്കുട പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാൽപ്പത് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയാണ് നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കായി വിതരണം ചെയ്തത്. ഏറ്റെടുത്ത ഭൂമിയിലെ കെട്ടിടങ്ങളും നിർമ്മാണങ്ങളും പൊളിച്ചുമാറ്റുന്നതിന് ജൂലൈ പതിനഞ്ചിന് തുടക്കമാകും. സംസ്ഥാന പാതയിലെയും ഇരിങ്ങാലക്കുട നഗരത്തിലെയും യാത്രാക്ലേശം അവസാനിപ്പിക്കുവാനുള്ള സ്വപ്ന പദ്ധതിയുടെ സാക്ഷാത്കാരത്തിലേക്ക് മറ്റൊരു കാൽവെപ്പ് കൂടിയാവുകയാണ് പൊളിച്ചുമാറ്റൽ ആരംഭിക്കുന്നതിലൂടെ. ഡാണ ചന്തക്കുന്ന് ജംഗ്ഷനുകളുടെ മുഖച്ഛായ മാറ്റൽ ലക്ഷ്യമിട്ടുകൊണ്ടാണ് കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിൽ ചന്തക്കുന്ന് മുതൽ പൂതക്കുളം വരെയുള്ള ഭാഗം വീതി കൂട്ടുന്നത്. മുകുന്ദപുരം താലൂക്കിലെ ഇരിങ്ങാലക്കുട, മനവലശ്ശേരി വില്ലേജുകളിൽ ഉൾപ്പെട്ട പൂജ്യം പോയിന്റ് അഞ്ച് അഞ്ച് ഒന്ന് രണ്ട് ഹെക്ടർ ഭൂമിയാണ് ഡാണ ചന്തക്കുന്ന് ജംഗ്ഷൻ വികസനത്തിനായി പൊന്നും വില നൽകി ഏറ്റെടുത്തിട്ടുള്ളത്. പദ്ധതി പ്രദേശത്ത് വീടും സ്ഥലവും സ്ഥാപനങ്ങളും ജീവനോപാധിയും പൂർണ്ണമായും നഷ്ടപ്പെടുന്നവർക്കുള്ള പുനരധിവാസ പാക്കേജുകൾ പൂർത്തീകരിച്ചാണ് നിർമ്മാണാരംഭത്തിലേക്ക് കടക്കുന്നത്. ഇരിങ്ങാലക്കുട ടൗണിന്റെയും അനുബന്ധ പ്രദേശങ്ങളുടെയും വ്യാപാര, വാണിജ്യ, സാംസ്കാരിക മേഖലകളുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന ജംഗ്ഷൻ വികസന പദ്ധതി ഇരിങ്ങാലക്കുടയുടെ വികസന കുതിപ്പിലേക്ക് നയിക്കുമെന്ന് കണ്ടറിഞ്ഞാണ് അതിദ്രുതം ഇതുവരേക്കുമുള്ള നടപടികൾ സർക്കാർ പൂർത്തീകരിച്ചതെന്നും അതിന്റെ തുടർ നടപടികളിലേക്കാണ് ജൂലൈ പതിനഞ്ചിന് പ്രവേശിക്കുന്നതെന്നും പദ്ധതി പൂർത്തിയാകുന്നതോടെ ചന്തക്കുന്ന് മുതൽ പൂതക്കുളം വരെയുള്ള റോഡ് പതിനേഴ് മീറ്ററായി വികസിക്കുമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ജംഗ്ഷൻ വികസനത്തിന്റെ ഭാഗമായിട്ട് ഭൂമിയും കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും ജീവിതോപാധിയുമെല്ലാം നഷ്ടപ്പെടാൻ ഇടയുള്ളവർക്ക് പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരം കൃത്യമായിട്ട് കൊടുത്തു തീർത്തുകൊണ്ട് അടുത്ത ഘട്ടമായ നിർമ്മാണ പ്രക്രിയയിലേക്ക് കടക്കുകയാണ്.
പൊളിക്കലാണ് അതിന്റെ ഭാഗമായിട്ട് ആദ്യം ചെയ്യാനുള്ളത് കെട്ടിടങ്ങൾ. ഈ കെട്ടിടവും സ്ഥലവും ജീവനോപാധിയും നഷ്ടപ്പെടുന്നവർക്കുള്ള നഷ്ടപരിഹാര തുക, അതിന്റെ പാക്കേജ് എല്ലാം നേരത്തെ പ്രഖ്യാപിച്ച് പരാതിക്കാരെ കേട്ട് വളരെ സങ്കീർണമായ ഒട്ടനവധി നടപടിക്രമങ്ങളിലൂടെ കടന്ന് ഇപ്പോ നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കാണ് പുനരധിവാസത്തിന്റെ ഭാഗമായിട്ട് പണം നൽകിയിട്ടുള്ളത്. നാൽപ്പത് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയാണ് ഇതിനായിട്ട് വേണ്ടി വന്നിട്ടുള്ളത്. നാൽപ്പത് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കായി വിതരണം ചെയ്തിട്ടാണ് ഈ ജംഗ്ഷൻ വികസനത്തിന് ആവശ്യമായിട്ടുള്ള ഭൂമി ഏറ്റെടുത്തത്. ഏറ്റെടുത്തിട്ടുള്ള ഭൂമിയിലെ കെട്ടിടങ്ങളും നിർമ്മാണങ്ങളും പൊളിച്ചു മാറ്റുന്നതിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ജൂലൈ പതിനഞ്ചിനാണ് അത് ആരംഭിക്കുന്നത്. സംസ്ഥാന പാതയിലും അതുപോലെ ഇരിങ്ങാലക്കുട നഗരത്തിലെയും യാത്രാക്ലേശം പരിഹരിക്കാൻ സഹായകരമാകുന്ന ഒരു സ്വപ്ന പദ്ധതിയുടെ സാക്ഷാത്കാരത്തിലേക്കാണ് ഇതിന്റെ ഭാഗമായിട്ട് നാം ചുവടുവയ്പ് നടത്തുന്നത്. ഠാണ ചന്തക്കുന്ന് ജംഗ്ഷനുകളുടെ മുഖഛായ മാറുന്നതോടൊപ്പം കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിൽ ചന്തക്കുന്ന് മുതൽ പൂതംകുളം വരെയുള്ള ഭാഗമാണ് വീതി കൂട്ടി പുനർനിർമ്മിക്കുക. മുകുന്ദപുരം താലൂക്കിലെ ഇരിങ്ങാലക്കുട മനവലശ്ശേരി വില്ലേജുകളിൽപ്പെട്ട പൂജ്യം പോയിന്റ് അഞ്ച് അഞ്ച് ഒന്ന് രണ്ട് ഹെക്ടർ ഭൂമിയാണ് ഇപ്രകാരം പൊന്നുവില നൽകി ഏറ്റെടുത്തിട്ടുള്ളത്. പതിനേഴ് മീറ്റർ വീതിയുള്ള റോഡായിട്ട് അത് മാറും. സമ്പൂർണമായും ഈ പുനരധിവാസ പാക്കേജ് പ്രകാരമുള്ള പരിഹാ നഷ്ടപരിഹാര തുക നൽകി പൂർത്തീകരിച്ച് ഭൂമി ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സുപ്രധാനമായിട്ടുള്ള ഒരു ഘട്ടമായിരുന്നു. തൊട്ടടുത്ത ഘട്ടമാണ് ഈ കെട്ടിടങ്ങൾ പൊളിച്ച് വീതി കൂട്ടുക എന്നുള്ളത്. ഈ പ്രവർത്തനത്തോടെ അതിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് നിർമ്മാണ പ്രക്രിയക്കാണ് തുടക്കം കുറിക്കുന്നത്.